ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അമ്മാമ്മയുടെ നിർബന്ധം കാരണം സൂരജിന് തിരുവനന്തപുരത്തേക്ക് മീനുവിനെയും കൂടെ കൂട്ടേണ്ടി വന്നു. എന്നാൽ മീനുവിനും സമാധാനമാണ്, സമയത്ത് അവിടെ എത്താലോ എന്ന് ഓർത്തിട്ട്. അവർ പോയി കഴിയുമ്പം പാർവതിക്ക് സമാധാനമാവും. അല്ലാതെ ഈ സ്കൂട്ടറുമായിട്ട് അവൾ എങ്ങനെ ഒറ്റയ്ക്ക് പോകുന്നോർത്തിട്ട് പാർവതിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പോകുന്ന വഴിയിൽ മീനു സൂരജിനോട് ഓരോന്ന് ചോദിക്കുന്നുണ്ട്, നമ്മൾ കൃത്യസമയത്ത് എത്തുമോ എന്നൊക്കെ. സൂരജ് പറയും ബ്ലോക്കൊന്നും ഇല്ലെങ്കിൽ പത്ത് മണിക്ക് തന്നെ എത്തുമെന്ന്. അവൾ പറയും ഉച്ചയോടെ മീറ്റിംഗ് കഴിഞ്ഞാൽ സന്ധ്യയ്ക്ക് മുന്നേ നമുക്ക് തിരിച്ചു പോരാല്ലേ എന്ന്. സൂരജ് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഓഹോ തിരിച്ച് ഇവളെ എൻ്റെ കൂടെ തന്നെ പോരാനാണോ, ശരിയാക്കി തരാം, ഇവളെ എങ്ങനെയും ഇറക്കി വിട്ടേ പറ്റൂന്ന്. അങ്ങനെ അവർ പരസ്പരം ഓരോന്ന് സംസാരിച്ച് പോകുമ്പോഴത്തേക്കും സൂരജ് പറയുന്നുണ്ട്, അമ്മാമ്മ അങ്ങനെയൊക്കെ പറഞ്ഞു വെച്ച് മീനു എന്തിനാ എൻ്റെ കൂടെ വരാൻ തയ്യാറായത്, ഒന്നുമല്ലേലും മീനും എൻ്റെയും കല്യാണം കഴിഞ്ഞിട്ടില്ല, എൻ്റെയും കല്യാണം കഴിഞ്ഞിട്ടില്ല, അന്നേരം നമ്മളിങ്ങനെ ഒരുമിച്ച് പോകുന്നതൊക്കെ തെറ്റല്ലേ എന്ന്. അതൊക്കെ കേൾക്കുമ്പോൾ മീനുവിനും ദേഷ്യം വരും. മീനു പറയുന്നുണ്ട്, സാർ ഇത്ര സ്ത്രീവിരോധിയാണെന്നൊന്നും ഞാൻ അറിഞ്ഞില്ല എന്ന്. അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് തർക്കാവും. ലാസ്റ്റ് സൂരജ് ഒരു സ്ഥലത്തെത്തുമ്പോൾ വണ്ടി നിർത്തിയിട്ട് മീനുവിനോട് ഇറങ്ങിപ്പോകാൻ പറയും. മീനു ചോദിക്കുന്നുണ്ട്, അയ്യോ സാർ ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, ഞാൻ എങ്ങനെ കൃത്യസമയത്ത് അവിടെ എത്തുമെന്ന്. സൂരജ് പറയും, അതൊന്നും എനിക്കറിയണ്ട, സമയത്ത് എത്തിയില്ലെങ്കിൽ മീനുവിനെ പ്രോജക്റ്റ് കിട്ടില്ല, ഇവിടെ ഇറങ്ങിക്കോളാൻ പറയും.
കൃത്യസമയത്ത്
മീനുവിന് ഒരു നിവൃത്തിയില്ലാതെ കാറിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. അവൾ ചിന്തിക്കുന്നുണ്ട്, ഇങ്ങനൊരു പണി സൂരജ് സാർ തരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലെന്ന്. പിന്നീടാണെങ്കിൽ ചിന്താമണി ആകെ ടെൻഷനിലാണ് സൂരജും മീനു ഒരുമിച്ച് പോയതോർത്ത്. ഈ സമയം നാരായണൻ വരുന്നുണ്ട്. ചിന്താമണി ചോദിക്കുന്നുണ്ട്, അറിഞ്ഞോ മീനുവിൻ്റെ കാര്യമെന്ന്. നാരായണൻ പറയും, മീനു തിരുവനന്തപുരത്ത് പോയതല്ലേ, അറിഞ്ഞു, അതറിഞ്ഞോണ്ടാ ഞാൻ നേരത്തെ ഇങ്ങ് പോകുന്നത്, ഇവിടെ എടുപ്പത് പണിയുണ്ടെന്ന്. ചിന്താമണി പറയും, അതല്ല, മീനു സൂരജേട്ടനും ഒരുമിച്ചാ തിരുവനന്തപുരത്ത് പോയേക്കുന്നത്. അത് കേട്ട് നാരായണൻ ആദ്യം വിശ്വസിക്കത്തില്ല. ചിന്താമണി പറയുന്നുണ്ട്, സത്യം ഞാൻ പറഞ്ഞത്, അവർ അഞ്ച് മണിക്കൂർ അങ്ങോട്ട് ഒരുമിച്ച്, അഞ്ച് മണിക്കൂർ ഇങ്ങോട്ട് ഒരുമിച്ച്, തിരുവനന്തപുരത്ത് ചെന്നാലും ഒരുമിച്ച്, തിരിച്ചു വരുമ്പോഴത്തേക്കും എന്താവും അവരുടെ അവസ്ഥയെന്ന് അറിയില്ല. അതൊക്കെ കേൾക്കുമ്പോൾ നാരായണനും ടെൻഷൻ ആവുന്നുണ്ട്. നാരായണൻ പറയും, ഞാനും അത്രയ്ക്കൊന്നും ചിന്തിച്ചില്ല, ഇതിപ്പോൾ എല്ലാ സമാധാനവും നഷ്ടപ്പെട്ടല്ലോ എന്ന്. ഈ സമയം അമ്മമ്മ വന്നിട്ട് ചോദിക്കും, എന്താ ഇവിടെയെന്ന്. ചിന്താമണി പറയുന്നുണ്ട്, ഒന്നുമില്ല, ഞാൻ വെറുതെ വർത്താനം പറഞ്ഞു നിന്നാന്ന്. അമ്മമ്മ ചിന്താമണിയോട് ദേഷ്യപ്പെട്ട് വീട്ടിനകത്തേക്ക് കയറ്റി വിടുന്നുണ്ട്. എന്നിട്ട് അവർ നാരായണനോട് പറയും, കുറേ ദിവസമായിട്ട് നിങ്ങളുടെ ചുറ്റിക്കളികളെല്ലാം കാണുന്നുണ്ട്, നിന്റെ ഒരു വേലത്തരം ഇവിടെ ഇറക്കണ്ടെന്ന് പറഞ്ഞ് അമ്മാമ്മയും പോവും. നാരായണൻ ചിന്തിക്കുന്നുണ്ട്, ഇതിപ്പോൾ എന്താക്കാതെന്ന്. പിന്നീട് ബെന്നിച്ചൻ സുഹാസിനെ കാണാൻ ചെല്ലുന്ന കാണിക്കുന്നുണ്ട്. സുപ്രിയയും കൂടെയുണ്ട്. എപ്പം ക്യാഷ് തരുമെന്ന് ചോദിക്കുമ്പോൾ ഉടനെ തരാന്ന് സുഹാസിനി പറയും. സുപ്രിയ ചോദിക്കുന്നുണ്ട്, ആ പെൺകുട്ടിയുടെ ഒരു ഫോട്ടോ കാണിക്കാവോന്ന്. ബെന്നി ചോദിക്കും, ഫോട്ടോയുടെ കാര്യം എന്തിനാ, കാശ് അക്കൗണ്ടിൽ കയറി കഴിഞ്ഞാൽ അടുത്ത നിമിഷം അവളെ ഞാൻ ഈ മുന്നിൽ കൊണ്ട് നിർത്തി തരുമെന്ന്. അവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കൊണ്ടുവരുന്ന ആള് ശിവരഞ്ജനയുടെ മകളാണോ എന്ന് ഞങ്ങളെങ്ങനെ വിശ്വസിക്കുമെന്ന്. ബെന്നി പറയും, അത് നല്ലൊരു സംശയമാണ്, എന്തായാലും ഒരു ഡി എൻ എ ടെസ്റ്റ് നടത്താനുള്ള ഏർപ്പാടെല്ലാം ചെയ്തിട്ടേ ഞാൻ വരത്തുള്ളൂ എന്ന്. സുപ്രിയ പറയും സുപ്രിയ പറയും എന്നാൽ പിന്നെ ആ ആ പെൺകുട്ടി ഏത് നാട്ടിലാണെങ്കിലും ഒന്ന് പറഞ്ഞുകൂടെന്ന്.
ബെന്നിച്ചൻ പറയും, അതൊന്നും വേണ്ട, ക്യാഷ് എപ്പം തരും അന്നേരം അവളും ഇവിടെ എത്തും. അത്രയും പറഞ്ഞ് ബെന്നിച്ചൻ അങ്ങ് പോവും. പിന്നീട് കാണിക്കുന്നത് ചിന്താമണി ആകെ ടെൻഷനിലാണ്. അവൾ രണ്ടും കൽപ്പിച്ച് സൂരജിനെ ഫോൺ ചെയ്യും. യാത്രയൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അല്ല മീനു എന്ത് പറയുന്നു എന്ന് ചിന്താമണി ചോദിക്കുമ്പോൾ സൂരജ് പറയും, അതിന് അവളെൻ്റെ കൂടെ ഇല്ലല്ലോ, അവളെ ഞാൻ വഴിക്ക് ഇറക്കി വിട്ടു, അല്ലാതെ എനിക്ക് അവളുടെ കൂടെ അവിടെ വരെ ഒന്നും പോകാൻ പറ്റില്ലെന്ന്. അത് കേൾക്കുമ്പോൾ ചിന്താമണിക്ക് നല്ല സന്തോഷമാവും. സൂരജ് പറയുന്നുണ്ട്, നീ ഇത് അമ്മമ്മയോട് പറയാൻ നിൽക്കണ്ടാന്ന്. അതും പറഞ്ഞ് ഫോൺ വെക്കും. ചിന്താമണി സന്തോഷം കൊണ്ട് അവിടെ കിടന്ന് തുള്ളിച്ചാടും. ഇത് കണ്ടോണ്ട് അമ്മമ്മ വരും. അമ്മാമ്മയുടെ നോട്ടം കണ്ട് ചിന്താമണി പെട്ടെന്ന് അവിടെ സ്റ്റക്കായി നിൽക്കും. അമ്മാമ്മ അവളോട് ചോദിക്കും, എന്താ ചിന്താമണി ഇത്, നിനക്ക് അടങ്ങി ഒതുങ്ങി നടന്നൂടെ? ആ മീനുവിനെ കണ്ടു പടി, എന്ത് അടക്കം ഒതുക്കമുണ്ട്, നീ ചുമ്മാ ഇതെന്നാക്കെ കാണിച്ച് നടക്കുക, ഞാൻ കാണുന്നുണ്ട് നിന്റെ ചുറ്റിക്കളിയെല്ലാം എന്നും പറഞ്ഞ് ദേഷ്യത്തോടെ അവർ പോകും. പിന്നീട് ചിന്താമണിക്കും സംശയമാവും, ഇനി സൂരജ് തന്നെ ആശ്വസിപ്പിക്കാൻ പറഞ്ഞാണോ മീനുവിനെ ഇറക്കി വിട്ടെന്ന്. അതിനി എങ്ങനെ അറിയുമെന്ന് ഓർത്തിരിക്കുമ്പോൾ അവൾക്കൊരു ഐഡിയ തോന്നുന്നത്. അവൾ നാരായണൻ്റെ അടുത്ത് ചെന്നിട്ട് പറയും, നാരായണ, സൂരജേട്ടൻ പറഞ്ഞു മീനുവിനെ വഴിക്ക് വെച്ച് ഇറക്കി വിട്ടു എന്ന്. നാരായണൻ ഇപ്പം തന്നെ മീനുവിനെ വിളിച്ചൊന്ന് ചോദിക്ക്, അതറിഞ്ഞ് സത്യമാണോന്ന് അറിയാലോ. നാരായണൻ പറയും, അത് ശരിയാ, ഞാൻ എന്തേലും കാര്യം പറഞ്ഞ് മീനുവിനെ വിളിക്കാം. ആ സമയം ചിന്താമണിനെ വിളിച്ചോണ്ട് അമ്മാമ്മ വരും. പെട്ടെന്ന് രണ്ടുപേരും ഞെട്ടുന്നുണ്ട്. നാരായണൻ പറയും, എടി പെണ്ണെ, നീ എവിടെയാന്ന് വെച്ചാൽ ഒളിച്ചു നിന്നോ, അമ്മാമ്മയ്ക്ക് അല്ലെങ്കിൽ തന്നെ എന്നോട് എന്തോ ദേഷ്യമുണ്ട്, നിന്നെ എൻ്റെ കൂടെ കണ്ടാൽ പിന്നെ അതും മതി. ചിന്താമണിയാണെങ്കിൽ ആ വണ്ടിയുടെ സൈഡിൽ ഒളിച്ച് നിൽക്കും. നാരായണൻ അവിടെ പതുങ്ങിയിരിക്കും. ചിന്താമണിയെ തപ്പി അമ്മാമ്മ മുറ്റത്തേക്ക് വരുമ്പം കാണുന്നത് നാരായണൻ പതുങ്ങിയിരിക്കുന്നതാണ്. അമ്മാമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് അവിടെ പതുങ്ങിയിരിക്കുന്നതെന്ന്. അവൻ പറയും, ഏ ഒന്നുമില്ല, ഞാൻ ഈ വണ്ടിയുടെ പെയിൻ്റൊക്കെ നോക്കുമായിരുന്നു എന്ന്. ആ സമയം ചിന്താമണിയുടെ കൈ അവരവിടെ കാണും. അവർ ചിന്താമണിയുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ചിന്താമണി വണ്ടിയുടെ ചുറ്റും ഓടുന്നുണ്ട്. പെട്ടെന്ന് അമ്മമ്മ ചിന്താമണി എന്ന് വിളിക്കുമ്പോഴത്തേക്കും അവളങ്ങ് സ്റ്റക്കായി നിൽക്കും. ഈ സമയം മീനു ആണെങ്കിൽ വണ്ടി കാത്ത് നിൽക്കുവാണ്. ഒരു ബസ് പോലും വരുന്നില്ലല്ലോ എന്നുള്ളത് ചിന്തിക്കുന്നുണ്ട്. എങ്ങനെ ഇനി തിരുവനന്തപുരത്ത് കറക്റ്റ് സമയത്ത് എത്തുമെന്നോർത്ത് വിഷമിച്ച് നിൽക്കുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.